ഫ്യൂസ് ഊരി നാടാകെ ഇരുട്ടിലാക്കി മോഷണം. വണ്ടൻമേട് ചേറ്റുകുഴിയിലാണ് അഞ്ച് കടകളിൽ മോഷണം നടന്നത്. മുഖംമൂടി ധരിച്ചെത്തിയ മോഷ്ടാവ് രണ്ട് ട്രാൻസ്ഫോമറുകൾ ഓഫ് ചെയ്ത് മോഷണം നടത്തുകയായിരുന്നു.
അർദ്ധരാത്രി രണ്ട് മണിയോടുകൂടിയാണ് ചേറ്റുകുഴി സഹകരണ ആശുപത്രി ജംഗ്ഷനിലെ അഞ്ച് വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടന്നത്. ആക്സിസ് ലബോറട്ടറി എന്ന സ്ഥാപനത്തിൽ ആദ്യം മോഷ്ടാവ് എത്തിയതായാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. തുടർന്ന് സമീപത്തുള്ള നാല് കടകളിലും മോഷണം നടന്നു. വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നായി മേശയിൽ സൂക്ഷിച്ചിട്ടുള്ള പണം മാത്രമാണ് മോഷ്ടാവ് കവർന്നിട്ടുള്ളത്. വണ്ടൻമേട്, കമ്പംമെട്ട് പോലീസ് സ്റ്റേഷനുകളുടെ അതിർത്തി മേഖലയിൽ ഇവിടെ ഇതിനു മുൻപും വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടന്നിട്ടുണ്ട്. പോലീസ് ശക്തമായ അന്വേഷണം നടത്തി മോഷ്ടാക്കളെ പിടികൂടി ജനങ്ങളുടെ ഭീതി അകറ്റണമെന്ന് വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി ആവശ്യപ്പെട്ടു.
വെളുപ്പിനെ രണ്ട് മണിയോട് കൂടി നമ്മുടെ ചേറ്റുവഴിയിലെ ഈ പ്രദേശത്ത്, നമ്മുടെ കിഴക്ക് സൈഡിൽ എസ് എൻ ഡി പിയുടെ ഭാഗത്ത് വരുന്ന ഈ പ്രദേശത്ത് ഒരു നാലഞ്ച് കടകളിൽ മോഷണം നടന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് കൃത്യമായിട്ട് സി സി ക്യാമറ ദൃശ്യത്തിൽ നമ്മൾ നോക്കിയപ്പോൾ കാണാൻ സാധിക്കുന്നത്, ഒരു മുഖംമൂടി ധരിച്ച ഒരാൾ നമ്മുടെ ഇവിടെ ഒരു പിക്കപ്പ് വാഹനത്തിൻ്റെ സൈഡിൽ വന്ന് മറിഞ്ഞു നിൽക്കുന്നു. അത് ഏതാണ്ട് ഒന്ന് അൻപത്തി എട്ടിനാണ്. രണ്ട് മണിയോടുകൂടി കറണ്ട് പോയി. രണ്ട് മിനിറ്റ് അദ്ദേഹം അവ അവൻ അവിടെ നിന്നതിന് ശേഷം, കറണ്ട് പോയതിന് ശേഷം ആദ്യം നമ്മുടെ ഈ ലാബിൻ്റെ നമ്മുടെ ഈ ലാബിൻ്റെ താഴാണ് എല്ലാം എന്തോ താഴെ ലോക്ക് വെച്ച് ഏതാണ്ട് കമ്പി വെച്ച് താഴെ പൊട്ടിച്ചിട്ട് അകത്ത് കയറി. ഇതിനകത്ത് ക്യാഷ് കൗണ്ടറിൽ നോക്കി പൈസ നോക്കിയിട്ട് ഇതിനകത്ത് പൈസ ഇല്ലായിരുന്നു, എടുത്തില്ല. അതിനുശേഷം നേരെ ഓപ്പോസിറ്റ്, അത് കമ്പമെട്ടിൻ്റെ പോലീസ് സ്റ്റേഷൻ ഏരിയയാണ്, ഇത് വണ്ടൻമേടിൻ്റെ ഏരിയയാണ്. അവിടെയുള്ള രണ്ട് മൂന്ന് കടകളിൽ, അത് ഈ കാണുന്ന ആ, ഈ നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന കട, പിന്നെ മറ്റേ എ വണ്ണ്, ആ രണ്ട് കടയിൽ കയറി, അപ്പുറത്തെ സ്പെയർ പാർട്സ് കടയിൽ കയറി, ബാറ്ററി കടയിൽ കയറി, അഞ്ച് കടയിലായിട്ടാണ് കയറി.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
കൂടാതെ എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇ എം ഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.